കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ എൽ ഡി എഫ് ഭരണത്തിനെതിരെ കോൺഗ്രസ് മാർച്ചും ധർണയും നടത്തി. വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും ആരോപിച്ചാണ് സമരം നടത്തിയത്. സംസ്ഥാനത്തെ എൽ ഡി എഫ് ഭരണത്തിന്റെ അവസ്ഥ തന്നെയാണ് മുനിസിപ്പാലിറ്റിയിലെ എൽ ഡി എഫ് ഭരണത്തിനുമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി പറഞ്ഞു. കോതമംഗലം മുനിസിപ്പൽ ഭരണ നേതൃത്വത്തിനെതിരെ കോൺഗ്രസിന്റെ മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായാണ് സമരരംഗത്തിറങ്ങിയത്. ദുർഭരണവും കെടുകാര്യസ്ഥതയും മൂലം വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നിശ്ചലമായെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. മുനിസിപ്പൽ ഓഫീസിന് സമീപത്ത് വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു.
ഭരണത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട്.
അധികാരത്തിൽ വന്നവരെ, എന്നിട്ടിപ്പോൾ എന്തായി? എന്നിട്ടിപ്പോൾ എന്തായി? ഇതെന്ത് ഭരണം സർക്കാര്? ഇതെന്ത് ഭരണം സർക്കാര്? അയ്യയ്യ, ഇത് നാണക്കേട്.
ധർണയുടെ ഉദ്ഘാടനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് ഭരണം കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. സംസ്ഥാന ഭരണത്തിന്റെ അതേ അവസ്ഥ തന്നെയാണ് മുനിസിപ്പാലിറ്റിയിലുമെന്ന് അബിൻ വർക്കി ആരോപിച്ചു.
അപ്പോ ചേട്ടൻ ബാവ എങ്ങനെ കാണിച്ചാൽ അനിയൻ ബാവ മോശമാക്കാൻ പറ്റുമോ? അവിടെ മുണ്ടെടുത്ത മോദി അങ്ങനെ കാണിച്ചാൽ പിന്നെ ഈ കോതമംഗലത്തെ ചെയർമാൻ അങ്ങനെ കാണിക്കാതിരിക്കാൻ പറ്റുമോ? സംസ്ഥാനത്ത് ഭരണപ്രതിസന്ധി അതിരൂക്ഷമാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഈ സംസ്ഥാനത്ത് എൽ ഡി എഫ് വന്നപ്പോ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ പദ്ധതികൾ, ഇപ്പൊ അവർ സീ പ്ലെയിൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. നാട്ടിലെ കായലുകളിൽ മുഴുവൻ സീ പ്ലെയിൻ ഓടിക്കളിക്കുകയാണ്. അവർ എരുമേലിയിൽ വിമാനത്താവളം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. എരുമേലിയിൽ മാത്രമല്ല, വയനാട്ടിലും വേണമെങ്കിൽ ഇനി കോതമംഗലത്തും ഒരെണ്ണം കൊണ്ടുവരാൻ ആ, സാധ്യമാകുന്ന രീതിയിലാണ് പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ആലപ്പുഴയെ സ്വിറ്റ്സർലൻഡ് ആക്കുമെന്ന് പറഞ്ഞു. എൺപത് ശതമാനം സ്വിറ്റ്സർലൻഡും ഇരുപത് ശതമാനം സിഡ്നിയുമാക്കി. കെ റെയിൽ വരുമെന്ന് പറഞ്ഞു. ആ മഞ്ഞക്കുറ്റികളൊക്കെ ഏതെങ്കിലും കനാൽ ചാലിൽ കിടക്കുന്നതല്ലാതെ കെ റെയിൽ വന്നിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം.
മണ്ഡലം പ്രസിഡന്റ് പി ആർ അജി അധ്യക്ഷത വഹിച്ചു. A G George, K P Babu, Abu Moideen, Shameer Panakkal, P P Uthuppan, M S Eldhose, Sunny Varghese, Siju Abraham, Bhanumathi Raju, Eldhose Keecheri, A G Anoop, P M Nawaz, Jijo Thomas, Praveena Harish തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.